സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പും ലഹരി മാഫിയക്കെതിരെ പരിശോധന ശക്തമാക്കിയപ്പോൾ പരിശോധനയ്ക്ക് പോകാൻ വാഹനമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഈ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ. കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ എക്സൈസ് പരിധിയിലുള്ള അഞ്ചൽ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് പോകാൻ വാഹനമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയോടെ എക്സൈസ് ഓഫീസിൽ നിലവിലുണ്ടായിരുന്ന ജീപ്പിന്റെ കാലാവധി കഴിയുകയും കട്ടപ്പുറത്താവുകയും ചെയ്തു. പലതവണ എക്സൈസ് വകുപ്പിനെ നിലവിലെ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് വാഹനം ആവശ്യപ്പെട്ട് സമീപിച്ചെങ്കിലും എക്സൈസ് വകുപ്പ് ഇതുവരെ വാഹനം നൽകാൻ തയ്യാറായിട്ടില്ല. മലയോര മേഖലയും സംസ്ഥാന അതിർത്തിയായ ആര്യങ്കാവും അച്ചൻകോവിലും ഉൾപ്പെടെ ജില്ലയിലെ ഏറ്റവും വലിയ എക്സൈസ് പരിധിയുള്ള അഞ്ചൽ എക്സൈസ് ഓഫീസിനാണ് വാഹനമില്ലാതെ ഉദ്യോഗസ്ഥർ ഇന്ന് ബുദ്ധിമുട്ടുന്നത്. ഈ അഞ്ചൽ എക്സൈസിന്റെ പരിധിയിലാണ് എം ഡി എം എയുമായി നിരവധി പേരെ പോലീസും മറ്റും പിടികൂടിയിട്ടുള്ളത്.
പ്രധാനമായും നമ്മളുടെ ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു കാലാവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാകമാനം ഈ ലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് സിന്തറ്റിക് ലഹരികളെ ഉള്ള സാധനങ്ങൾ കൂടുതലായി ഒട്ടനവധി കേസുകൾ അധികം കേരളത്തിലാകമാനം പിടിക്കപ്പെടുന്ന ഈ ഈ സമയത്ത് നമ്മളുടെ ഈ അഞ്ചൽ റേഞ്ചിൽ വാഹനമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ വാഹനമില്ലാതിരിക്കുന്നതിൻ്റെ ഇല്ലാതെ വന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ കാലാവധി പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ ആ വാഹനം നിരത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്തത് കാരണമാണ് വാഹനമില്ലാതിരിക്കുന്നത്. നമുക്ക് ഈ വാഹനമില്ലാതിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വളരെയധികം പ്രയാസമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെയ്ഡുകൾ പോകുന്നതിനും അതേപോലെ തന്നെ ഒരു ഈ കൊല്ലത്ത് തന്നെ ഏറ്റവും വലിയ റേഞ്ചാണ്, മലയോര പ്രദേശങ്ങളടങ്ങിയിട്ടുള്ള മേഖലയാണ്. ആ മേഖലയിൽ ആര്യങ്കാവ് മുതൽ അച്ചൻകോവിൽ മുതൽ ഇങ്ങനെ ഓയിൽ വരെ കിടക്കുന്ന വളരെ വിസ്തൃതിയുള്ള ഒരു റേഞ്ചാണ്. അതുകൊണ്ട് വാഹനമില്ലാത്തത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കേസുകൾ കണ്ടെടുക്കുന്നതിനകത്തും അതേപോലെ തന്നെ ഇപ്പോൾ താൽക്കാലികമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് പുനലൂർ സർക്കിളിൻ്റെ കീഴിലുള്ള വാഹനം ഒന്നോ രണ്ടോ ദിവസം നമുക്ക് അനുവദിച്ച് തരികയും ആ അന്നേ ദിവസമാണ് നമ്മൾ ഇവിടുത്തെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കൂടാതെ വിമുക്തി പ്രവർത്തനങ്ങളായാലും അതേപോലെ തന്നെ ഈ ഇപ്പം വാറണ്ടുകൾ, സമൻസുകൾ, മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വൻതോതിൽ എം ഡി എം എയും ലഹരി മാഫിയ സംഘങ്ങളും ഇന്ന് സുലഭമാണ്. എക്സൈസ് ഓഫീസിന് വാഹനമില്ലാത്തത് ഈ സംഘത്തിന് ഏറെ ആശ്വാസകരമായിരിക്കുകയാണ്. അടിയന്തരമായി എക്സൈസ് ഓഫീസിന് വാഹനം അനുവദിച്ച ഈ മേഖലയിലെ ലഹരി മാഫിയക്കെതിരെ അന്വേഷണം ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Keralathanima news, Anchal.